ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയുന്നത് ലക്കി ഡ്രോ കോമ്പറ്റീഷനെ കുറിച്ചാണ്. അപ്പോൾ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു K C I certified rote വീലറിൻ്റെ പപ്പീനെ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരൻസിൻ്റെയും അതേപോലെ പപ്പീസിൻ്റെയും വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ടോക്കണിൻ്റെ ചാർജ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെ അറുപത്തഞ്ച് ടോക്കണാണ് ഒരു കോമ്പറ്റീഷനിലുള്ളത്. ഇവരുടെ അഞ്ചാമത്തെ ലക്കി ഡ്രോയാണ്. നാലെണ്ണം വിജയകരമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൽ ഫസ്റ്റ് പ്രൈസ് വന്നിരിക്കുന്നത് വിത്ത് കെ സി ഉള്ള റോട്ട് വീലറിൻ്റെ പപ്പി. രണ്ടാമത്തെ പ്രൈസ് വന്നിരിക്കുന്നത് നെക്സ്റ്റ് ഡ്രോയിൽ ഒരു ടോക്കൺ ഫ്രീ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നാല് ടോക്കൺ എടുക്കുന്ന ആൾക്ക് ഒരു ടോക്കൺ ഫ്രീ, അതേപോലെ എട്ടെണ്ണം എടുക്കുന്ന ആൾക്ക് രണ്ട് ടോക്കൺ ഫ്രീ. അപ്പോൾ ഇവർ വിന്നറെ തിരഞ്ഞെടുക്കുന്നത് ഇൻസ്റ്റാഗ്രാം ലൈവിലും അതേപോലെ ഗൂഗിൾ മീറ്റ് ലൈവും വഴിയാണ് വിന്നറെ തിരഞ്ഞെടുക്കുന്നത് ടോക്കണിൻ്റെ. അപ്പോൾ ഇവർ മുന്നത്തെ ഒരു ടോക്കൺ നറുക്കെടുപ്പിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു ഡോബർമാൻ്റെ പപ്പിയായിരുന്നു അതിൽ പ്രൈസ്. അപ്പോൾ അതിൻ്റെ ലൈവ് വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ലക്കി ഡ്രോ ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ നമ്പർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക.
ഓക്കെ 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 എടുത്തോ. ഫുൾ ഷെഡിൽ. ആ, ഇത് നാലാമത്തെ പ്രൈസ് ആയിട്ട് എടുക്കാം. ഫോർത്ത് പ്രൈസ്, ഫോർത്ത് പ്രൈസിന് ടോക്കൺ എടുക്കാം. ഇത് നോക്കരുതേ, ഈ മേലോട്ട് നോക്കിയിട്ട് എടുത്താൽ എടുത്തോ. ഇതിലെ ബാത്റൂം. ഓക്കെ, അറുപത്തിരണ്ട്. Google Meet sixty two, sixty two.
അത് ഫസ്റ്റ് സെക്കൻഡ് മാത്രം വിളിച്ചാൽ മതി.
വെറുതെ. ഇത് സിക്സ്റ്റി എയ്റ്റ് കേട്ടോ. തിരിച്ചാ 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 തിരിച്ചാ. എന്ത്?
അല്ല, അതന്നെയാ.
ആ, sixty eight.
അടുത്ത
Third prize sixty eight ആണ്. Second prize one, token number ഒന്ന്, ടോക്കൺ നമ്പർ ഒന്ന്, സെക്കൻഡ് പ്രൈസ് ഓസ്കാർ. അടുത്ത നമ്മുടെ ഡോബർമാന് വേണ്ടിയിട്ടുള്ള ആണ് എടുക്കാൻ പോകുന്നത്.
The jackpot.
D four നോടി. പെട്ടെന്ന് കാണിക്കണ്ട, ഈ പൊത്തിച്ചോ പൊത്തിക്കോ.
Check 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 check.
ആ, എല്ലാം കാണിച്ചോ. ഫസ്റ്റ് ഒന്ന് എടുക്കാമേ, എടുത്തോ. ഞാനുണ്ട്. ഇതാണ് നമ്മുടെ ഡോബർമാന്റെ ടോക്കൺ. എത്രയായിരിക്കും? ഫോർട്ടി വൺ. ഫോർട്ടി വൺ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഗ്രൂപ്പിൽ പറയാം.
ഞങ്ങൾ നല്ലോണം ചെയ്തെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആർക്കെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം. അടുത്ത ഡ്രോയ്ക്ക് നമുക്ക് ആ അഭിപ്രായങ്ങൾ കേട്ടിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് വരുത്താം.
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലാണ് കൈകാര്യം ചെയ്തത്. ഇപ്പം വേറെ വിഷയങ്ങളൊന്നുമില്ല, നല്ല പരിപാടിയാണ്. എടുത്തത് ലൈവായിട്ട് എടുത്തത് കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലിയറായിട്ടാണ് നറുക്കെടുപ്പ് എടുത്തത്. ഓക്കെ.
ആ ഡോബർമാൻ്റെ പപ്പി ഫസ്റ്റ് അടിച്ചത് എനിക്കാണ്. അപ്പോൾ സാധനം ഇന്ന് ഡെലിവറി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മുമ്പേ കിട്ടിയിട്ടുള്ളൂ. ഞാനതിന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ തുറന്നു വിട്ടതാണ്.
ഒരു ഒരു token free. ഇരുപത്താറ്, ടോക്കൺ നമ്പർ ട്വൻറ്റി സിക്സ്.
അൻപത്തി രണ്ട് ടോക്കൺ ഫ്രീ. അൻപത്തി ടോക്കൺ നമ്പർ അമ്പത്താറാണ്. അമ്പത്താറ് റോട്ട് വീലർ എടുത്തിട്ടുണ്ട്.